So hi friends, Bigg Boss season സിക്സിൻ്റെ എഴുപത്തി മൂന്നാമത്തെ എപ്പിസോഡ്, അതായത് ഡാൻസ് കോംബോ അല്ലെങ്കിൽ ലവ് കോംബോ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം ഇവരുടെ ഒരു ഡാൻസ് കോംബോയിൽ നാലഞ്ച് പേര് വളരെ മനോഹരമായി ചെയ്തു. അതിൽ ഒരു കോംബോ എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു കോംബോ ഉണ്ട്. ഓക്കെ, സോ ലാലേട്ടൻ്റെ ബർത്ത്ഡേ പ്രമാണിച്ച് എല്ലാവരും ഡാൻസ് കളിക്കുന്ന ഒരു രംഗം. കാരണം ആ, ഒരു ദിവസം ഒന്നോ രണ്ടോ ദിവസം മാക്സിമം എടുത്താണ്, ഒരു ദിവസം മാക്സിമം എടുത്തിട്ടുണ്ടാവുള്ളൂ ഈ ഡാൻസ് പഠിച്ചെടുത്ത് അവതരിപ്പിക്കേണ്ട. കാരണം ഇവിടെ ഉള്ള ആരും തന്നെയും വലിയ ഡാൻസേഴ്സ് അല്ല. ഋഷിയും കുറ നമ്മുടെ ശ്രീതു ആൻഡ് അപ്സര ആൽബി അല്ലാതെ വലിയ ഡാൻസേഴ്സ് ഒന്നും ഇല്ല അതിനകത്ത്. അതായത് പ്രൊഫഷണലി ഡാൻസ് പഠിച്ച് ഡാൻസ് ചെയ്യുന്ന ഒരാളുകളൊന്നുമില്ല. ആ ഒരു സമയത്ത് ബിഗ് ബോസിൻ്റെ പ്രോഗ്രാമിന് ഡാൻസ് പഠിച്ചു എന്നുള്ള അല്ലാതെ ആരുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ ആദ്യമേ തന്നെ ഡാൻസ് പെർഫോമൻസിൽ ആദ്യമേ ശ്രീതു ആൻഡ് അർജുനാണ് വന്നത്. ശ്രീതു അർജുൻ്റെ ഒരു ഡാൻസ് കോംബോ നന്നായിരുന്നു. അവരുടെ ഒരു കെമിസ്ട്രി ഓൾറെഡി നമുക്ക് എല്ലാവർക്കും ഒട്ടുമിക്ക ആളുകൾക്ക് ഇഷ്ടമാണ്. സോ ആ ഒരു ഡാൻസ് കോംബോയും നന്നായിട്ട് ചെയ്തു. കാരണം അത് ഇവർ രണ്ടുപേരുടെയും ഫേഷ്യൽ എക്സ്പ്രഷൻ ആയിക്കോട്ടെ, ഒരു കാര്യം ശ്രദ്ധിച്ച് ശ്രദ്ധിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുൻ ചിരിച്ചുകൊണ്ടാണ് ഡാൻസ് കളിക്കുക. എപ്പോഴും ഒരു ഡാൻസർ എപ്പോഴും തൻ്റെ എക്സ്പ്രഷൻ, തൻ്റെ മുഖഭാവം, തൻ്റെ എക്സ്പ്രഷൻ പ്രേക്ഷകരോട് ചിരിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ഡാൻസിലെ വരികളും കൂടെ പാടി, I mean ലിപ്സും കൂടെ മൂവ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഭയങ്കര കണക്ടിവിറ്റി ഉണ്ടാവും. സോ ആ ഒരു ലിപ് മൂവ്മെൻറ്റ് ഇല്ലെങ്കിലും ചിരിച്ചുകൊണ്ട് ചെയ്തത് അർജുനാണെന്ന് എനിക്ക് ഫീൽ ചെയ്തത്. ആൻഡ് ഉറപ്പായിട്ടും ശ്രീതു ഒരു ഡാൻസറാണ്, ശ്രീതുവിന് ഡാൻസ് നന്നായിട്ട് അറിയാം. സോ അതുകൊണ്ട് തന്നെ ഇവരുടെ ആ ഒരു കോമ്പിനേഷൻ കെമിസ്ട്രി വളരെ മനോഹരമായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത് നന്നായിട്ട് പോയി. അത് കഴിഞ്ഞ് ജിൻഡോ. സി, നമുക്ക് എല്ലാവർക്കും അറിയാം ജിൻഡോ ഒട്ടും ഒരു ഡാൻസറല്ല. പക്ഷേ ജിന്റോയും അപ്സരയും, ബട്ട് അപ്സര ആൽബി ഒരു ഡാൻസറാണ്. അപ്സരയും ജിൻഡോ എന്നുള്ള കെമിസ്ട്രി വളരെ നന്നായിട്ട് കൊണ്ടുപോയി. ജിന്റോയുടെ പാൻറ്റിൻ്റെ ഒരു സൈസ് ഇച്ചിരി വലുതായി, അതൊരു ഡാൻസിന് പറ്റിയതായിരുന്നില്ല. അത് ഇച്ചിരി കൂടെ ചെറുതായി, ഇച്ചിരി കൂടെ ലൂ, ഇച്ചിരി കൂടെ എന്താ ഫിറ്റായിട്ടുള്ളായിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ ഭംഗിയായനെ എന്നെനിക്ക് ഫീൽ ചെയ്തു. പക്ഷേ എന്നാലും ജിൻഡോ എനിക്ക് പറ്റുന്ന രീതിയിൽ ജിൻഡോ അത് അവതരിപ്പിച്ചു. അപ്സര ആൽബിയെ എടുത്ത് പൊക്കുന്നതും ആ ഒരു ഡാൻസും ആ ഒരു കോമ്പിനേഷനും ആൻഡ് ജിൻഡോ അത് ഈ പറഞ്ഞ പോലെ തൻ്റേതായിട്ടുള്ള പരിമിതികൾ നിർത്തിക്കൊണ്ട് തന്നെ നന്നായിട്ട് ചെയ്തു എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത് അപ്സര ആൽബി ആയിക്കോട്ടെ, അപ്സര ആൽബിയുടെ ഫേഷ്യൽ എക്സ്പ്രഷൻ ആയിക്കോട്ടെ, ലിപ് മൂവ്മെൻറ്റ് ആയിക്കോട്ടെ, ആം, ആ, എന്താ മൂവ്മെൻറ്റ് ആയിക്കോട്ടെ, ബോഡി മൂവ്മെൻറ്റ് ആയിക്കോട്ടെ, അതെല്ലാം തന്നെ സുന്ദരമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അപ്സര. ആൻഡ് മൂന്നാമത്തെ മൂന്നാമത്തെ കോമ്പിനേഷനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അത് ഇഷ്ടപ്പെടാനുള്ള റീസൺ ആ ഒരു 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 സുഹൃത്തായതുകൊണ്ട് മാത്രമല്ല, കാരണം അവിടെ ആരും തന്നെ ഡാൻസ് പഠിച്ചിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ സിജു ആയിക്കോട്ടെ ഡാൻസ് പഠിച്ചിട്ടില്ല. പക്ഷേ സിജു ജാസ്മിൻ കോമ്പിനേഷനിലെ ആ കിൽക്കത്തിലെ മൂവിലെ പാട്ടാണ് ഏറ്റവും സുന്ദരമായത്. പക്ഷേ ഒരു കാര്യമുണ്ട്, ആ ഒരു ഡാൻസ് ഉട ഉടനീളം കൊണ്ടുപോയപ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ ക്യാമറ ഫേസ് ചെയ്ത ജാസ്മിനെയാണ്. ഇപ്പം കാരണം ചില സ്റ്റെപ്സ് സിജുവിടെ കാണിച്ചില്ല, അപ്പം നമ്മൾ ലൈവിലാണ് കണ്ടത്. അതെന്തിനായിരിക്കും അങ്ങനെ ചെയ്തേ? ഒരു പക്ഷേ ജാസ്മിൻ്റെ മുഖഭാവം, മുഖ എക്സ്പ്രഷൻസ് ഒക്കെ സുന്ദരമാണ്, മനോഹരമാണ്, നോ ഡൗട്ട്. പക്ഷേ രണ്ടുപേരുടെയും കെമിസ്ട്രി നന്നായിരുന്നു. ആൻഡ് സിജോയുടെ ഡാൻസ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അത് അത് സുന്ദരമായിട്ട് ചെയ്തു. കാരണം ആ, സാധാരണ നമുക്ക് പേഴ്സണലി അറിയാവുന്ന ഒരാളാണ്, അവർക്ക് ഡാൻസ് പഠിക്കുകയോ ഡാൻസ് ചെയ്യാത്ത ഒരാളാണ്. പക്ഷേ ആ ഒരു പ്രോഗ്രാമിന് വേണ്ടി, ലാലേട്ടന് വേണ്ടി ആ ഒരു എഫേർട്ട് എടുത്തത് രണ്ടുപേരും ഏറ്റവും സുന്ദരമായി ചെയ്തു. ആ ഒരു കപ്പിളാണ് എനിക്ക് ഈ ഒരു നാലഞ്ച് കപ്പിൾസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്ന്. ആ ഒരു ജാസ്മിൻ്റെ ആയിക്കോട്ടെ, ജാസ്മിൻ ജാസ്മിൻ ഉറപ്പായിട്ടും, കാരണം ജാസ്മിൻ്റെ എക്സ്പ്രഷൻസും ജാസ്മിൻ്റെ ഡാൻസ് പെർഫോമൻസൊക്കെ സുന്ദരമാണ്. അദ്ദേഹം അവർക്ക് ഒരു അവസരം കിട്ടുവാണെങ്കിൽ മാക്സിമം യൂട്ടിലൈസ് ചെയ്യും. ആൻഡ് സിജോ ഇവർ തമ്മിലായപ്പോഴത്തേക്ക് അത് സുന്ദരമായി, നോ ഡൗട്ട്. പക്ഷേ എനിക്ക് തോന്നിയത് കോസ്റ്റ്യൂംസ് ആയിരുന്നെങ്കിൽ ഇച്ചിരി നന്നായേനെ എന്ന് ഫീൽ ചെയ്തു. ഇത് നമ്മുടെ മറ്റേ ആവേശം സിനിമയിൽ നമ്മുടെ രംഗൻ ചേട്ടൻ്റെ ടീഷർട്ട് ഇട്ട് എല്ലാവരും ഡാൻസ് കളിക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷേ ഇവർ രണ്ടുപേരുടെയും ഡാൻസ് കോമ്പോ സുന്ദരമായിരുന്നു. ആൻഡ് നാലാമത് ഇറങ്ങിയത് ആരാണ്? നന്ദനയും അഭിഷേക് ശ്രീകുമാറും. അഭിഷേക് ഇവരുടെയും കുഴപ്പമുണ്ടായിരുന്നില്ല, അവർ നന്നായിട്ട് ചെയ്തു. ഈ ഈ ഇങ്ങനത്തെ ഒരു സ്റ്റെപ്പൊക്കെ ഉണ്ടല്ലോ അഭിഷേകിൻ്റെ, അതൊക്കെ സുന്ദരമായി. പക്ഷേ നന്ദന നന്ദന നോർമലി ഒരു ഡാൻസ് കളിക്കാൻ ഇഷ്ടമുള്ള, റീൽസൊക്കെ നോക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഡാൻസസ് അവരുടെ കാണാം. സോ നന്ദന അഭിഷേക് കോമ്പിനേഷനും മനോഹരമായി. അഭിഷേക് ചിരിച്ചുകൊണ്ട് തന്നെയാണ് ഡാൻസ് കളിക്കുന്നത്, നന്ദനയും ചിരിച്ചുകൊണ്ട് തന്നെയാണ് കളിക്കുന്നത്. പക്ഷേ ലിപ് മൂവ്മെൻ്റ് ഒന്നും ആവുന്നില്ല എന്നേ ഉള്ളൂ. ആൻഡ് ചില കാര്യങ്ങളിലൊക്കെ എവിടേക്കോ നിൽക്കുന്നുണ്ട് അഭിഷേക്, ബട്ട് അവരുടെ കോമ്പിനേഷൻ വരുമ്പോഴത്തേ അവർ അത്യാവശ്യം കളിക്കുന്നുണ്ട്. ആൻഡ് അടുത്ത നമ്മുടെ സോളോ പെർഫോമൻസ് ബൈ ഋഷി. ഋഷിക്ക് എന്തുകൊണ്ടാണ് ഒരു നമ്മുടെ കോമ്പിനേഷൻ ആരും വരാത്ത, അത് പെയർ ആരും ഇല്ലാത്തത് എനിക്ക് മനസ്സിലായില്ല. ഋഷി ഒറ്റയ്ക്കാണ്. പക്ഷേ ഋഷി ഒറ്റയ്ക്കാണെങ്കിലും ഋഷിയുടെ ഒരു ലോക്കിംഗ് ആൻഡ് പോപ്പിംഗ് സാധനം ഉണ്ടല്ലോ, അത് സുന്ദരമായിട്ട് തന്നെ ഋഷി കളിച്ചു. ഋഷിയുടെ ഒരു സെപ്പറേറ്റ് സ്റ്റെപ്പാണ്. ആ ഒരു സ്റ്റെപ്പുമായിട്ട് ഈ ലേഡീസിന് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടായിരിക്കാം മേ ബി. പക്ഷേ ഋഷി ഒറ്റയ്ക്കായാലും ആ ഒരു ആ ഒരു ഡാൻസ് സുന്ദരമായിട്ട് ചെയ്തു എന്ന് പറയാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നാല് നാല് ചെക്കന്മാരുടെ ഡാൻസ് ആയിരുന്നു അല്ലേ, സായി, അർജുൻ, അഭിഷേക് ആൻഡ് സിജോ. അവർ നാലുപേരും ആ ഒരു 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 ഫണ്ണി ആയിട്ടുള്ള ഡാൻസ് സുന്ദരമായിട്ട് കളിച്ചു. അത് കഴിഞ്ഞ് നാല് ലേഡീസിൻ്റെ ഡാൻസ് ആയിരുന്നു, അവരും കളിച്ചു. അത് കഴിഞ്ഞ് ഒരുമിച്ച് ലാലേട്ടനെ വിഷ് ചെയ്തു. അത് ഈ ഈ ഒരു പത്ത് പതിനഞ്ച് ഈ പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ലാലേട്ടൻ നിന്നുകൊണ്ട് തന്നെ അത് കേട്ടു. ഞാൻ ആലോചിച്ചു, ലാലേട്ടന് ഒരു കസേര കൊടുത്തിരുന്നെങ്കിൽ ഇരുന്ന് സ്വസ്ഥമായിട്ട് കാണാമായിരുന്നു എന്നൊക്കെ തോന്നിപ്പോയി. ഓക്കെ, ബട്ട് ആ ഒരു പെർഫോമൻസ്, ഡാൻസ് പെർഫോമൻസ്, ഒരു energy level to the peak, to the extreme ആയിരുന്നു എല്ലാവരും ഡാൻസ് കളിച്ചത്. അത് സുന്ദരമായിട്ട് തന്നെ അതൊരു വലിയൊരു ട്രീറ്റ് തന്നെ കൊടുത്തു ലാലേട്ടൻ. ലാലേട്ടന് പായസം കൊടുത്തു, ആൻഡ് ലാലേട്ടൻ പായസം കുടിച്ചു, ആൻഡ് ഇവർക്ക് കേക്ക് കൊടുത്തു. ഇവരെല്ലാവരും കേക്ക് കൊടുത്ത് കേക്ക് കഴിച്ച് എല്ലാവരും ആ ഒരു ബർത്ത്ഡേ വിഷസ് ഒരിക്കൽ കൂടി പറഞ്ഞ് ആ ഒരു പ്രോഗ്രാമിനെ അവസാനിപ്പിക്കുകയായിരുന്നു. അങ്ങനെ ആ ഒരു ഇരുപത്തിയൊന്നാമത്തെ എപ്പിസോഡ്, എഴുപത്തി രണ്ടാമത്തെ എപ്പിസോഡ്, ഇരുപത്തൊന്നാമത്തെ ഡേറ്റിലെ എപ്പിസോഡ് വളരെ സുന്ദരമായി മനോഹരമായി പോയി. സോ അടുത്ത അപ്ഡേറ്റ്, അടുത്ത റിവ്യൂ മാം ഉടനെ കാണാം. സോ തൽക്കാലം ബൈ.